നിലമ്പൂർ ഏത്തയ്ക്ക് വലിയ കൊല വലിയ വലിപ്പം കിട്ടിയില്ലെങ്കിലും കാ വലുതായി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
അത് ശരി. ജോർജ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇതെന്നാ ജോലികള്?
ആ ഇത് നമ്മുടെ ഏറ്റവും നല്ല ടേസ്റ്റ് ഉള്ളൊരു ഏത്തക്കൊലയാ.
ആ.
ഇത് നിലമ്പൂരാ.
നിലമ്പൂരേത്ത.
ആ നിലമ്പൂർ ഏത്തയ്ക്ക് വലിയ കൊല വലിയ വലിപ്പം കിട്ടിയില്ലെങ്കിലും കാ വലുതായി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആ, എന്താ ഇതിന്റെ ഒരു പ്രത്യേകത? അത് ശരി.
കാരണം ഇത് ഞാൻ ഒരു പത്തെണ്ണത്തോളം വെച്ചിട്ടുണ്ട്.
ആ.
ആ, വലിയ അധികം പൊക്കമൊന്നും വെക്കില്ല.
ആ.
ഇപ്പോഴത്തെ ടിഷ്യൂ കൾച്ചറിന്റെ മാതിരി വലിയ പൊക്കമൊന്നും വെക്കില്ല.
ഇതിപ്പോ കണ്ണ് നടുവായിരുന്നോ?
ഇത് കണ്ണ് നട്ടതാ.
ആ ശരി.
ആ. ഇത് തന്നെ സാമാന്യം നല്ല കണ്ണ് കിട്ടും ഇതിന്.
നട്ടിട്ട് ഇപ്പൊ എത്ര നാളെ? ആ, ഇപ്പൊ താഴെ ഉണ്ടല്ലോ ധാരാളം കണ്ണുകൾ.
താഴെയുണ്ട്, ഇഷ്ടം പോലെ കണ്ണുണ്ട്.
ആ, ഇതിപ്പോ ആ
അപ്പൊ ഇത് ആ അത് തന്നെ എട്ടോ ഒമ്പത് മാസം കൊണ്ട് ഇത് കുറയ്ക്കുകയും ചെയ്യും.
അത് ശരി. ഒരു കൊല എന്തോരം വലിപ്പം ഉണ്ടാവും?
അപ്പൊ കുറച്ചിട്ട് മാക്സിമം ഒരു പത്ത് കിലോ പന്ത്രണ്ട് കിലോ മ- ഒരു അത്ര- അത്രേ വരുള്ളൂ.
അത്ര ഉണ്ടാവും.
പക്ഷെ ആ പന്ത്രണ്ട് കിലോ ഉണ്ടെങ്കിലും അത് ആ കാ നല്ല വിരളിച്ച് നല്ല കാ ഇതായിട്ട് ഇരിക്കും.
ആ.
കായ്ക്ക് നല്ല നൂ നൂറുള്ളത്.
ആ, എവിടെ എവിടെ അങ്ങേക്ക് ഇതിന്റെ കണ്ണ് കിട്ടിയത്?
ഇത് നമ്മള് മാർക്കറ്റിൽ വന്നതായിരുന്നു. മാർക്കറ്റിൽ നിന്ന് ഇത് പ്രത്യേകം ഇവര് ഇത് ആ ഒരു കണ്ണിന് ഏതാണ്ട് രണ്ട് കിലോ തൂക്കം, മൂ- രണ്ട് കിലോ മൂന്ന് കിലോ വരെ തൂക്കമുള്ള വിത്തുകളാണ്.
ഓ ശരി.
അതേ നല്ല അത് മാർക്കറ്റ് വില ആണെങ്കിൽ ഇരുപത് രൂപയ്ക്ക് മുകളിൽ വിലയായിരുന്നു.
ഇത് അങ്ങയുടെ ഒരു സമ്മിശ്ര കൃഷിയിടമാണല്ലേ?
ആ അതെ, നമ്മള്
ആ, ഈ തൈവാഴകളും ഇത് തന്നെയാണോ? നിലമ്പൂരേത്ത തന്നെയാണോ?
അ- അല്ലല്ല, ഇത് സാധാ ഏഹ്, ഇതാണ്.
ആ. ആ.
പിന്നെ നിലമ്പൂരിന്റെ വിത്ത് കിട്ടിയില്ല.
ആ.
ഇത് വല്ലപ്പോഴേ വരുള്ളൂ.
അത് ശരി. അല്ല, ഇതിന്റെ ഒരു പ്രത്യേകത എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ചോട്ടിൽ ധാരാളം വിത്തുകൾ പുതിയ മ- ആ ആ ആ
ആ. ആ വിത്തുണ്ടാവും. ഇനിയിപ്പോ നമുക്ക് ആവശ്യത്തിനുള്ള വിത്തായി. കാരണം ഇത് ഇനി ചവിട്ടിയിട്ട് ആ, വിത്ത് നമുക്ക് ഒരെണ്ണത്തിന് ഒരു പ- ഒരു കണ്ടിച്ച് കളയാം.
ആ ഇതിപ്പോ ഇതിപ്പോ കണ്ടിച്ച് കളയാം അല്ലേ? ഇത് കണ്ടിച്ച് കളഞ്ഞിട്ട് എപ്പോഴാണ് ഇത് വിത്താക്കുന്നത്?
ഇത് ഇത് കൊല വെട്ടി കഴിയുമ്പോഴത്തേനും നമുക്ക് ഏഹ് ഈ ഈ പ്ലേസിൽ ഇനി നിർത്തരുത്.
ഓ. ആ, കാരണം ഇതിന്റെ വളർച്ചയെ ബാധിക്കും.
ഇതിന്റെ വ- അല്ല, ഇത് ഓർമ്മ എല്ലാവരും സാധാരണ ഒരു വാഴ വിത്ത് നിർത്തിച്ച് ബാക്കി പറിക്കുകയത്.
ആ.
പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാനിത് സമൂലം ഇത് ഇവിടുന്ന് മാറ്റുകയാണ്.
ഓ, ശരി.
മാറ്റി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ വിത്തിനെ ഏഹ് ചാരവും ഉപ്പും ചാരവും മുക്കി വെയിലത്ത് വെച്ച് രണ്ടു ദിവസം ഉണക്കിയതിന് ശേഷമാണ് നമ്മൾ വരുന്നത്.
ആ. ഉപ്പും ചാരവും മുക്കുന്നത് എന്തിനാ?
ഉപ്പും ചാരവും പഴയ കാലത്തെ ഒരു ഇതാണ്. ഈ ഉപ്പങ്ങ് ചെല്ലുമ്പോൾ തന്നെ ഒരുമാതിരി അണുക്കൾ ചാവും.
ആ. ആ.
അതിപ്പോ നമ്മൾ തോട്ടപ്പുഴുവിനെ കൊല്ലുന്ന പോലെ ഉപ്പൊഴിച്ചാ.
ആ.
അപ്പൊ ഈ ഉപ്പും ചാരത്തിന്, ചാരം എന്ന് പറയുമ്പോൾ ഇതങ്ങ് പിടിച്ചിരിക്കാനുള്ള ഇത് പൊതിഞ്ഞിരിക്കുകയാണ്.
ആ. ഓഹോ.
അങ്ങനെ ഒരു പഴയ കാലത്തെ ഒരു മെത്തേഡാണ് നമ്മളിത് ഉപയോഗിച്ചിരുന്നത്.
ആ, ശരി ശരി.
ഇപ്പോഴെല്ലാവരും കുരുടാനും അതും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതൊന്നും നമുക്ക് ജൈവ രീതിയിൽ തന്നെ ഇത് ഉൽപ്പാദിപ്പിച്ചെടുക്കാം.
അതെ. ഇപ്പൊ ഇവിടെ തന്നെയാണെങ്കിലും ഇതൊരു ചെറിയ കൃഷിയിടമാണ്. ഈ ചെറിയ കൃഷിയിടത്തിൽ തന്നെ വാഴ കാണുന്നുണ്ട്, കുരുമുളക്, ആ, കപ്പ.
ആ ഉം. പിന്നെ കുരുമുളകുണ്ട്. ആ കപ്പ ആ കപ്പ നമ്മുടെ പ- പ- പന്നിശല്യത്തിന് ഇത് ഈ കപ്പ ഒരു പ്രത്യേക കപ്പയാണ്.
കപ്പ വല വല വലയിട്ടാണ് അല്ലേ?
കാരണം ഇത് നമ്മൾ ഇവിടുന്ന് കൊണ്ടുവന്ന ഓസ്ട്രേലിയന് ആ ഓസ്ട്രേലിയൻ കപ്പയാണ്.
ആ.
ആ ഈ കപ്പയ്ക്കൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഏത്തക്കപ്പ പോലെയാണ്. ഈ ഏത്തക്ക തിന്നുന്നതും ഈ കപ്പ തിന്നുന്നതും ഒരുപോലെ ഇരിക്കും.
അത് ശരി.
കാരണം ഇതിന്റെ നിറവും ഈ കപ്പക്കിഴങ്ങിന്റെ നിറവും ഇതായിരിക്കും, നല്ല മഞ്ഞ കളറായിരിക്കും.
ആ ശരി. അപ്പൊ നിലമ്പൂരത്ത് എത്ര എണ്ണം ഉണ്ട് ഇവിടെ?
അത് ഏറ്റവും കൂടുതൽ നെൽമൂലത്തെ നമുക്ക് പത്തനംതിട്ടയുണ്ട്.
പത്തെണ്ണം.
ആ,
ഇതിന്റെ ഇടയിൽ എന്താ കാണുന്ന മറ്റു വാഴ?
ഇത് റോബസ്റ്റായ.
റോബസ്റ്റയാണ്.
റോബസ്റ്റായ നമുക്ക് ഇപ്പൊ റോബസ്റ്റായ്ക്ക് ഒരു വിലയില്ലായിരുന്നതാണ്. ഇപ്പൊ റോബസ്റ്റായ എല്ലാ ആൾക്കാർക്കും ഇപ്പൊ റോബസ്റ്റായോടാണ് താല്പര്യം.
ആ ഓ
ഇപ്പൊ റോബസ്റ്റ ഒരു നാൽപ്പത് രൂപ വിലയായിട്ടുണ്ട്.
ശരി,
കാരണം റോബസ്റ്റാ പഴത്തിനോട് എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആയി തുടങ്ങി.
അത് ശരി.
ഏഹ് ഈ കൈയെല്ലാം ഒരുക്കി ഇതിന് ചെള്ളിന്റെ ശല്യത്തിൽ നിന്നെല്ലാം ഒരുക്കി ഇതിനെ നല്ല രീതിയിൽ നിർത്തണം. അത് ഈ ഏത്തവാഴയ്ക്കും അങ്ങനെ തന്നെയാണ്.
ഇപ്പൊ ഏത്തവാഴയ്ക്കും ഈ വാഴയ്ക്കും ഒക്കെ എന്താ വളപ്രയോഗം നടത്തണേ?
ഇത് നമ്മൾ കൂടുതൽ ഇത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുപ്പ് കത്തിക്കുന്ന ചാരം, ചാരവും ഇത് നട്ടപ്പോൾ ഇച്ചിരി പാക്ടം ബോക്സ് ഇട്ടിട്ടുണ്ട്, കാരണം ഒരു കരുത്തുണ്ടാകാൻ വേണ്ടിയിട്ട്.
ആ ആ
ആ പിന്നെ നമ്മൾ കൊടുക്കുന്നതിൽ വീഴുന്നില്ല. ഈ ചാരം ഇട്ട വാഴയ്ക്ക് പഴത്തിന് ഭയങ്കരമായ ഒരു ടേസ്റ്റാണ്. അത് പ്രകൃതിദത്തമായിട്ട് തന്നെ ഒരു നല്ല ഇത് വരുന്നുണ്ട്. രാസവളം ഇട്ടതിനും ഇത് രണ്ടും രണ്ടായിട്ടായിരിക്കും അതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്.
അത് ശരി.
ഇതിൽ ഈ ഉണക്ക കൈകളെല്ലാം കണ്ടിച്ച് ഈ വാഴനെ ശുദ്ധമായിട്ട് നിർത്തണം.
ആ ഓ ആ
ഏ ഈ കൈ വരെയും കളയാം.
അത് ശരി. ആ ഇപ്പൊ നമ്മൾ ഈ താഴെ കാണുന്ന തൈവാഴ എത്ര വർഷമായതാ?
ഏത്?
ഈ വാഴകള്
ഇത് മൂന്ന് മാസം പ്രായമായുള്ളൂ.
മൂന്ന് മാസമായിട്ടുള്ളൂ. അത് ഏതിനുവാ?
ഏ ഇതോ ഇത് സാധാ നാടനാ.
സാധാരണ.
ആ,
അപ്പൊ എന്തായാലും വാഴക്കൃഷിയിൽ നന്നായി ശ്രദ്ധിക്കുന്ന
ഇത് ഈ റോബസ്റ്റായും അതുപോലെ തന്നെ.
ആ റോബസ്റ്റയും അതോടൊപ്പം നിലമ്പൂർ ഏത്തവാഴയുമാണ് ജോർജ് കുടിച്ചാട്ടിന്റെ കൃഷിയിടത്തിൽ ഉള്ളത്.
ആ,
നിലമ്പൂർ ഏത്തവാഴയുടെ ഒരു പ്രത്യേകത പറയുന്നത് അധികം ഉയരം വെക്കില്ല, മാത്രമല്ല താങ്ങൊന്നും വേണ്ട അല്ലേ?
താങ്ങ് വേണ്ട, താങ്ങ് വേണ്ട.
താങ്ങ് വേണ്ട, താങ്ങ് വേണ്ട.
അല്ല, ഈ ഏത്തവാഴയ്ക്ക് നമ്മൾ സാധാരണ അതിൽ പതിനെട്ടടി പൊക്കം മറ്റുമാണ് ഇപ്പോഴത്തെ ടിഷ്യൂ കൾച്ചർ വാഴയ്ക്ക് മറ്റും പൊക്കം വെക്കുന്നത്.
ആ.
ഇതിപ്പോ സാധാരണ നമുക്കൊരു നിസ്സാര ഒരു വള്ളി കെട്ടിയാലും ഈ കൊല പിടിച്ചു നിർത്താം. അതന്നെയല്ല ഒരു പന്ത്രണ്ട് കിലോ മാക്സിമം വന്നാൽ പതിനഞ്ച് കിലോ വരെ. ഇത് സാമാന്യം നല്ല വളം ഉള്ള സ്ഥലമാണ്, എന്നിട്ട് പോലും ഇത്രേ ഇതായി കിട്ടുള്ളൂ.